ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് B S C nursing related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് എൽ ബി എസിൻ്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റ് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഏറ്റവും പുതിയതായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് റീപബ്ലിഷ് ചെയ്തു എന്നുള്ളൊരറിയിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്ന് പറയുമ്പോഴത്തേക്ക് മുന്നേ വന്ന ആ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ട് പുതിയതായിട്ട് ഒന്നും കൂടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരികയാണ് ഉണ്ടായത്. ഒപ്പം തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് ഇനി എന്നത്തേക്കാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡേറ്റും കൂടെ വന്നിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല നീണ്ട ഒരു അറിയിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും നോക്കാം. അപ്പോൾ ഈ ഒരു പേജ് വായിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് റീപബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. സർക്കാരിൻ്റെ അറിയിപ്പ് പ്രകാരമാണ് പുതിയതായിട്ടൊരു മൂന്ന് കോളേജുകളുടെ സീറ്റ് കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു അലോട്ട്മെൻറ്റ് കഴിഞ്ഞ അലോട്ട്മെൻറ്റ് സ്റ്റോപ്പാക്കിയിട്ട് പുതിയതായിട്ടൊരു അലോട്ട്മെൻറ്റ് റീപബ്ലിഷ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. സോ ആ ഒരു രണ്ടാമതായിട്ട് അലോട്ട്മെൻറ്റ് വന്നതിൻ്റെ സാഹചര്യത്തിൽ പുതിയതായിട്ട് ആർക്കെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുമ്പോഴത്തേക്ക് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് ടോക്കൺ ഫീസാണ് ഉദ്ദേശിക്കുന്നത്, അത് അടയ്ക്കേണ്ടതാണ്. അഥവാ അടച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കിട്ടിയ കോളേജ് നഷ്ടപ്പെടുന്നതായിരിക്കും. ഇനി അഥവാ മുന്നേയൊക്കെ അലോട്ട്മെൻറ്റ് വന്നപ്പം ഒരു തവണയെങ്കിലും ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ അടയ്ക്കേണ്ടതായിട്ടില്ല. കൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് പുതിയതായിട്ടൊരു അഞ്ച് കോളേജും കൂടെ ഓപ്ഷനിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്ക് വേണമെങ്കിലും ആ ഒരു അഞ്ച് കോളേജസ് ഓപ്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുവരെ ഒരു കോളേജ് കിട്ടിയിട്ടില്ലെങ്കിലോ അഥവാ ഇപ്പോൾ കിട്ടിയ കോളേജിനേക്കാൾ ഇഷ്ടമുള്ള കോളേജുകളാണ് ആ ഒരു അഞ്ച് കോളേജിൻ്റെ ലിസ്റ്റിലുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പം ആ ഒരു അഞ്ച് കോളേജ് എന്ന് പറയുന്നത് Almas college of nursing Malappuram, Assisi college of nursing Kottayam, college of nursing Guru educational trust Kottayam, Rukmini college of nursing Trivandrum, cooperative college of nursing Trivandrum. അപ്പം ഇത്രയും കോളേജുകളാണ് പുതിയതായിട്ട് അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആരാണോ ആ ഒരു കോളേജുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്ന് പ്രത്യേകിച്ച് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പുനഃക്രമീകരണം നടത്താനുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ളൊരു സമയം എന്ന് പറയുന്നത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് നാളെ അഞ്ച് മണി വരെയാണ് സമയം. അപ്പോൾ ആ ഒരു തീയതി എല്ലാവരും ശ്രദ്ധിക്കുക. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഒരു ഓപ്ഷൻ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുവരെ ഒരു കോളേജും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു അഞ്ച് കോളേജുകൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കണം. അഥവാ ഇപ്പോൾ കിട്ടിയ കോളേജിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഒരു പുതിയ കോളേജുകൾ ആഡ് ചെയ്ത് കൊടുക്കരുത്. അഥവാ നിങ്ങൾക്ക് പുതിയതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഈ കോളേജാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പഴയ കോളേജ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുന്നത്, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം മാത്രം കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്താൽ മതി എന്നവർ പറഞ്ഞിട്ടുണ്ട്. തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്കും അവരൊരു അറിയിപ്പ് തരും. ചിലപ്പം ഈ പറയണ പോലെ പതിനൊന്നാം തീയതിയാണ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിനുള്ള ഡേറ്റ് അവർ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പം ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ചിലപ്പോൾ പന്ത്രണ്ടാം തീയതിയേ വരത്തുള്ളായിരിക്കും. അതുകൊണ്ട് നിങ്ങളാരും ചാടിക്കയറി ഇപ്പോഴേ ട്രെയിൻ ബുക്ക് ചെയ്യുക, ബസ് ബുക്ക് ചെയ്യുക. കുറച്ച് പേരൊക്കെ എന്നോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ അലോട്ട്മെൻറ്റ് വരും എന്ന് പ്രതീക്ഷിച്ചിട്ട് നേരത്തെയൊക്കെ ട്രെയിൻ ബുക്ക് ചെയ്തതൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളാ ഒരു ക്യാൻസലേഷൻ ചെയ്താൽ നിങ്ങൾക്ക് പൈസ റീഫണ്ട് തിരിച്ച് കിട്ടുന്ന രീതിയിൽ ട്രെയിനൊക്കെ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. Because എപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഡേറ്റൊക്കെ മാറുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എൽ ബി എസിൻ്റെ ആ ഒരു സൈറ്റിൽ തന്നെ വന്നിരിക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷനാണ്. എന്തുകൊണ്ടാണ് ക്യാൻസലേഷൻ എന്നുള്ളതിന് അവർ പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിൽ നിന്നുള്ള എന്തോ ഒരു അംഗീകാരത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്യാൻസലേഷൻ വന്നിരിക്കുന്നത്. എന്തോ ഒരു സീറ്റിൻ്റെ കാര്യത്തിലൊരു അവ്യക്തത ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ടാണ് ആ ഒരു ക്യാൻസലേഷൻ നടന്നിരിക്കുന്നത്. അപ്പം ആർക്കാണോ അലോട്ട്മെൻറ്റ് കിട്ടിയത് അവർ ടോക്കൺ ഫീ അടയ്ക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നിടത്തേക്ക് നിങ്ങൾ മുന്നേ തന്നെ ഇപ്പം പുതിയതായിട്ട് വന്ന ഈ ഒരു അഞ്ച് കോളേജിലോട്ടൊക്കെ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഓപ്ഷൻ ഇപ്പം രജിസ്റ്റർ ചെയ്യാതിരിക്കല്ല്. അഥവാ ഈ ഒരു കോളേജുകളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആദ്യം തൊട്ട് വീണ്ടും ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഒരു കാര്യം അവർ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് കുറച്ച് പേരൊക്കെ ടോക്കൺ ഫീസ് അടച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ആ ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ റീപബ്ലിഷ്ഡ് അലോട്ട്മെൻറ്റ് ഇന്ന് വന്നപ്പം ചിലർക്കൊന്നും ആ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ടാകത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ ആ ഒരു അടച്ച ടോക്കൺ ഫീയുടെ കാര്യം പേടിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പൈസ റീഫണ്ട് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പൈസ പോയോ എന്നോർത്തിട്ട് ആരും ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ doubts ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ തന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മാക്സിമം ഫ്രീ ആവുന്ന സമയത്ത് റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.